വയനാട്ടിൽ ദുരിതബാധിതർക്ക് വീട് വെക്കാനായി ഭൂമി വാങ്ങിയതിൽ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സുതാര്യവും സത്യസന്ധവുമായാണ് ലീഗ് പ്രവർത്തിച്ചത്. ഭൂമിയുടെ വിലയല്ല, ഗുണമാണ് പാർട്ടി നോക്കിയതെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ കണ്ണൂരിൽ പറഞ്ഞു.
ഏറെ ശ്രദ്ധാപൂർവമാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കാൻ സ്ഥലം വാങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുസ്ലിം ലീഗ് ചെയ്തതെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ദുരന്തമുണ്ടായ ദിവസം മുതൽ ആ സ്ഥലത്ത് ലീഗ് പ്രവർത്തകർ ഉണ്ടായിരുന്നു. അന്ന് നൽകിയ വാഗ്ദാനമാണ് നൂറ് വീട് എന്നത്. നൂറ്റഞ്ച് വീട് നിർമ്മിച്ചു നൽകും. സുതാര്യവും സത്യസന്ധവുമായാണ് കാര്യങ്ങൾ ചെയ്തത്. ഭൂമി വിലയല്ല, ഗുണമേന്മയാണ് പാർട്ടി നോക്കിയത്.
വയനാട് വളരെ ശ്രദ്ധാപൂർവമാണ് മുസ്ലിം ലീഗ് അതിലെ ഓരോ ചുവടുവെപ്പും വെച്ചിട്ടുള്ളത്. ഒന്നാം ദിവസം മുതൽ തന്നെ മുസ്ലിം ലീഗ് അവിടെ സജീവമായിട്ടുണ്ട്. മുസ്ലിം ലീഗ് അന്ന് കൊടുത്ത വാക്കാണ് അവിടുത്തെ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അങ്ങനെ നൂറ് പേര് നൂറ്റിയഞ്ച് പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സുതാര്യവും സത്യസന്ധവും നിയമപരവുമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഞങ്ങൾ ഭൂമിയുടെ വിലയല്ല നോക്കിയത്, ഭൂമിയുടെ ഗുണനിലവാരമാണ് നോക്കിയത്. ഞങ്ങളിപ്പോൾ അവർക്ക് കൊടുക്കുകയാണല്ലോ, ആ കൊടുക്കുന്നവർ സംതൃപ്തിയോടെ ജീവിതകാലം മുഴുവനും അവർക്ക് ഉപയോഗിക്കാൻ കഴിയണം. ആ രീതിയിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാകാൻ പാടില്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നും തന്നെ അവർക്കുണ്ടാകാൻ പാടില്ല എന്നുള്ള നിലക്ക് വളരെ സുതാര്യമായ രീതിയിലാണ്.
ഭൂമി വാങ്ങുന്നതിന് രൂപീകരിച്ച കമ്മിറ്റിക്ക് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല.
എപ്പോഴും കമ്മിറ്റി കൂടാറുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കമ്മിറ്റി കൂടും, അവർ കൂടും. പിന്നെ നേതൃത്വം ഞങ്ങളുമായിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് തരാറുണ്ട്. അതൊന്നും ഒക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് വില കൂടിയിട്ടുള്ളത്. തോട്ടഭൂമിയാണെങ്കിൽ കുറഞ്ഞ വില കിട്ടുമായിരുന്നല്ലോ. അതൊരിക്കലും തോട്ടഭൂമി ആവരുത് എന്ന് നിർബന്ധമായി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വില കൂടി. ഇല്ല ഇല്ല ഉണ്ടായിട്ടില്ല.
ഭൂമി വാങ്ങുന്നതിന് നിയോഗിച്ച കമ്മിറ്റി പാർട്ടിയുമായി കൂടിയാലോചന നടത്തിയാണ് തീരുമാനങ്ങൾ എടുത്തത്. തോട്ടം ഭൂമി അല്ലാത്തതുകൊണ്ടാകാം വില കൂടിയതെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. News bureau, Kannur.